ഹലോ എവരിബഡി, ഇന്ന് ഞാൻ വളരെ വേഗം ഉണ്ടാക്കാവുന്ന ഒരു സാലഡാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇത് വളരെ നല്ല രുചി ഏറിയ സാലഡാണ്, ഇഷ്ടപ്പെടും. ഇത് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് കഴിക്കാം. ഇതിന് വേണ്ട സാധനങ്ങൾ: ഒരു സാലഡ് വെള്ളരിക്ക, ഒരു ക്യാരറ്റ്, ഒരു സബോള, പിന്നെ കുറച്ച് മല്ലിയില, ഒരു നാ ചെറുനാരങ്ങ. ഇതിൻ്റെ ചെറുനാരങ്ങ നീരെടുക്കാൻ വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ, പിന്നെ ഉപ്പ്, കുരുമുളക് പൊടി. ആദ്യമായിട്ട് നമുക്കിതിൻ്റെയൊക്കെ തൊലിയെല്ലാം ചെത്തി നല്ല വൃത്തിയാക്കിയിട്ട് ഡ്രിങ്കിങ് വാട്ടറിലിടണം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിത് വേവിക്കുന്നതല്ലല്ലോ, അപ്പം നല്ല വെള്ളത്തിൽ വേണം ഇടാൻ. അതിലൊരിച്ചിരി ഉപ്പും കൂടി ഇട്ടാൽ നല്ലതാണ്. അതിലിട്ട് വേണം കഴുകിയെടുക്കാൻ. എന്തൊക്കെ? വെള്ളരിക്ക, ക്യാരറ്റ്, മല്ലിയില, സബോള, ഇത്രയും അതിലിട്ട് കഴുകിയെടുത്തിട്ട് ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കണം. ഒന്നല്ലേ നിങ്ങൾക്ക് സ്ക്രേപ്പർ ഉപയോഗിക്കുകയോ അല്ലെ കൊത്തി അരിയുകയോ അല്ലെ പ്രോസസ്സറിലിടുകയോ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ അത്രയും ഞാൻ ചെയ്യുകയാണ്. ഞാനിപ്പം എല്ലാം എന്താ ഇതെല്ലാം നല്ലപോലെ ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഡ്രിങ്കിങ് വാട്ടറിലോ ഉപ്പിട്ടിട്ട് കഴുകി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ക്യാരറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നമ്മുടെ സാലഡ് വെള്ളരിക്ക, പിന്നെ മല്ലിയില, പിന്നെ ഞാൻ ആ ചെറുനാരങ്ങ നീരാക്കിയും വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ടേസ്റ്റ് നോക്കിയിട്ട് അത് ഫുൾ എടുക്കണമെന്ന് നോക്കാം. അപ്പം ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ സാലഡ് വെള്ളരിക്ക അരിഞ്ഞു വെച്ചതാണ് ഇടുന്നത്. ഇത് വളരെ എളുപ്പമുള്ള ഒരു സാധനമാണ് ഉണ്ടാക്കാൻ. ഇതൊന്ന് മിക്സ് ചെയ്തു. അതിന് ശേഷം ക്യാരറ്റ് അരിഞ്ഞത് ചേർക്കാൻ നോക്കാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആദ്യം കുറച്ച് ഉപ്പിടാം. ഉപ്പ് പിന്നെ നോക്കിയിട്ടിടാം, ബാക്കി നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പിടണം. പിന്നെ കുരുമുളക് പൊടി, കുരുമുളക് പൊടി ആവശ്യാനുസരണം ഇടുക. എന്നിട്ട് വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നമുക്ക് നമ്മുടെ മല്ലിയില അരിഞ്ഞു വെച്ചതും കൂടെ ചേർക്കാം.
ഇനി നമ്മളിപ്പോൾ ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുക. ഉപ്പും കുരുമുളക് പൊടി എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ലാസ്റ്റിലാണ് നമ്മുടെ നാരങ്ങാ നീരൊഴിക്കുന്നത്. ആദ്യം ഒരു ഒന്നര സ്പൂൺ ഞാൻ ഒഴിച്ച് നോക്കി, എന്നിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ബാക്കി ചേർക്കത്തുള്ളൂ. നിങ്ങളുടെയൊക്കെ ടേസ്റ്റിനനുസരിച്ച് പുളി കൂടുതൽ വേണ്ടവർ പുളിയും ഉപ്പ് വേണ്ടവർ ഉപ്പും എല്ലാം ഇടുക. നമ്മൾ വളരെ എളുപ്പം ഈ സാലഡ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇത് വളരെ ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തി സാലഡുമാണിത്. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും ഇത് ഇഷ്ടപ്പെടും. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. ഇപ്പോൾ കട്ട്ലറ്റിൻ്റെ കൂടെ ആണെങ്കിലും കട്ട്ലറ്റിൻ്റെ കൂടെ സോസും ഇതുമൊക്കെ ഉണ്ടെങ്കിൽ വളരെ സ്വാദിഷ്ടമാണ്. ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തി, പൂരി എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാം. ഇത് നമുക്ക് വളരെ ഈസിലി അവൈലബിൾ സാധനങ്ങളുമാണ്. അപ്പോൾ എല്ലാവരും ഈ സാലഡ് ഉണ്ടാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ തരിക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.